ഇത് ഞാൻ വരുന്ന വഴിക്ക് കണ്ടതാണ്. ഇത് പൊട്ടുവെള്ളരിയാണ്. ഇത് നല്ല ജ്യൂസാക്കി എടുക്കും, അത് നമുക്ക് കാണാവേ. അതിനകത്ത് ചേർക്കുന്നത് വ- ഒന്നുമില്ല, പഞ്ചസാരയും ഏലക്കായും മാത്രമാണെന്നാണ് അവർ പറഞ്ഞത്.
അതിനകത്ത് വേറൊന്നും ചേർക്കുന്നില്ലല്ലോ അല്ലേ?
അതിൻ്റെ ആ ഒരു എന്നാ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു, പ- എന്നാ ഏലക്കായുടെയൊക്കെ.
ഇതിനകത്ത് വേറൊന്നും ചേർക്കുന്നില്ല.
പിന്നെ വേറെ എന്തെങ്കിലും അവർ ചേർക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
പഞ്ചസാര ഏലക്കായും മാത്രം.
അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് അങ്ങനെയായിരുന്നു. എന്നാലും ഏ, സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല എനർജിയാണ്, ഒന്നും പറയാനില്ല. ഇത് ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇത് കഴിച്ചത്. എന്നാ സുകേഷ് എന്നോട് പറഞ്ഞു ഇന്നപോലെയാണ് ഇത് പൊട്ടുവെള്ളരിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇത് വാങ്ങുകയും അതേപോലെ തന്നെ കഴിക്കുകയും ചെയ്തു. ഇത് ആ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചേക്കുന്നത് അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി, പഴുത്തത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചേക്കുന്നതാണ് ആ കാണുന്നത്. നമുക്ക് കുടിച്ചു നോക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കുടിച്ചത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ എന്നാ സുഖം. എനിക്ക് ഒ- ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ കുടിക്കാൻ വേണ്ടി എനിക്ക് തോന്നി, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. നമ്മൾ എറണാകുളത്ത് നിന്ന് വരുന്ന വഴിക്ക് എന്നാ ആ വാടാനപ്പള്ളിക്ക് അപ്പുറമാണ് ഈ സംഭവം ഉണ്ടായിരുന്നത് കേട്ടോ.
തുടങ്ങുന്നേ ഉള്ളോ? ഇത്രേ ഉള്ളോ? ആ.
വിഷുവിൻ്റെ തലേദിവസം കുറേ പിള്ളേർ എന്നാ കണിക്കൊന്നയൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നതായിരുന്നേ. നല്ല രസമായിരുന്നു പിള്ളേരുടെ ആ ഒരു എനർജി.